ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ചെടികളൊക്കെ ഞാനെടുത്ത് ഷെയ്ഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മഴയത്ത് അതിൻ്റെ ഇലയൊക്കെ നശിച്ചു പോകാനും പിന്നെ വെള്ളം തങ്ങി നിന്ന് അതിൻ്റെ ഇല മഞ്ഞളിച്ച് പോവുകയും വേര് ചീഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അത് കാരണം ഞാൻ മഴ പറ്റാത്ത ചെടികളെല്ലാം എടുത്ത് മാറ്റി കൊണ്ടുവന്ന് നമ്മൾ വേറൊരു ഭാഗത്ത് ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം മഴ വരുന്നതിന് മുമ്പ് നട്ടതാണ്. ഇപ്പം പച്ചമുളക് നല്ലപോലെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് പച്ചമുളക്. പക്ഷേങ്കിൽ ഞാൻ കുറച്ച് എല്ലാത്തിൻ്റെയും സീഡ് ഇപ്പം രണ്ട് ദിവസത്തിന് മുമ്പ് ഇട്ടതായിരുന്നു. അന്നേരം അതൊക്കെ ഒരു ഇച്ചിരി കിളിച്ച് വന്നത് ശക്തമായ മഴയുടെ കാരണം എല്ലാം ഒടിഞ്ഞു പോയി. അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷേ കുറേ പച്ചമുളക് കിട്ടി കേട്ടോ. അത് നല്ല ഓർഗാനിക്കായിട്ടുള്ള പച്ചമുളകാകാൻ നേരം നമുക്കത് വളരെ നല്ലതല്ലേ. കാരണം ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളകായാലും അതേപോലെ കറിവേപ്പില ആയാലും നിറയെ അങ്ങ് പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ചാണ് കിട്ടുന്നത്. നമുക്കതൊരു മനസ്സിൽ വിശ്വാസത്തോട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ചട്ടിയിലാണെങ്കിൽ കൂടിയും രണ്ടോ മൂന്നോ നമ്മളിതുപോലെ പച്ചമുളക് വളർത്തുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. അത് നമുക്ക് എപ്പോഴും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ് പച്ചമുളക്. ഒരു ചെട്ടി ഒരു എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ ചട്ടിയിലെ ഒരു ചെടി വെക്കുന്നതിന് പകരം ചെടികളെപ്പോഴും കാണാൻ നല്ലതാണ്. ചെടി വെക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, ചെടികൾ വളരെ നല്ലതാണ്. നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനും കാണാനും ഒത്തിരി ഭംഗിയാണ്. അതുകൊണ്ട് ചെടി വെക്കരുതെന്നല്ല, സ്ഥലമുള്ളവർ ഒന്നോ രണ്ടോ ചട്ടിക്കകത്ത് ഇതുപോലെ പച്ചമുളക്, ഒരു തക്കാളി, അതുപോലെ തന്നെ ക്യാബേജൊക്കെ നട്ടു വെക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. വഴുതന ഇതൊക്കെ ചട്ടിക്കകത്ത് നടാവുന്ന കാര്യങ്ങൾ. ഒരുപാട് സ്ഥലമൊന്നും വേണമെന്നില്ല, ചെറിയൊരു ചട്ടി മതി. അതുപോലെ നമ്മുടെ ഈ റോസ് ഉണങ്ങിപ്പോയതായിരുന്നു, അതിപ്പം നല്ലപോലെ മുളച്ച് വന്നതാണ്. അതിന് ഇച്ചിരി ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ശർക്കര മത്തി എന്ന് പറയുമല്ലോ, അതായത് അര കിലോ മത്തിയും അതുപോലെ തന്നെ അര കിലോ ശർക്കരയും കൂടെ. ഈ മത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തതിന് ശേഷമുള്ള തലയും വാലും ഒക്കെ ചെറുതായിട്ട്, അല്ലെങ്കിൽ അര കിലോ മത്തി ആണെങ്കിലും കുഞ്ഞായിട്ട് മുറിച്ചതിന് ശേഷം അര കിലോ ശർക്കരയും നമ്മൾ ചീകി ആ കുപ്പിയിലേക്ക് ഇടുക. വായു കടക്കാത്ത പോലെ നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കണം. അതിന് ശേഷം നമ്മൾ കൊണ്ട് ഒരുപാട് വെയിലൊന്നും അടിക്കാത്തൊരു സ്ഥലത്ത് കൊണ്ട് വെക്കുക, ഇരുട്ടത്ത് വെക്കുക. അന്ന് അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുക. ഈ ശർക്കരയും മീനും കൂടെ അലിഞ്ഞ് ചേർന്ന് നല്ല ഒരു മത്സ്യാമൃതം എന്ന് പറയും, നല്ലൊരു അമൃത് പോലെ ഒരു പോഷകമായിട്ടുള്ള ഒരു ലിക്വിഡായിട്ടത് മാറും. അത് നമ്മൾ ഒരു എം എൽ എടുക്കുക, അല്ലെങ്കിൽ ഫൈവ് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഈ ഇതുപോലെ കുരുമുളകിനായാലും നമ്മൾ റോസിനായാലും ഓർക്കിഡിനായാലും ഒക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കാനും അതുപോലെ തന്നെ കായ്ക്കാനും ഒത്തിരി നല്ലതാണ് ഈ ഞാൻ പറഞ്ഞ മത്സ്യാമൃതം എന്ന് പറഞ്ഞത്. ശർക്കരയും മത്തിയും കൂടെ ചേർത്ത് ചെയ്യുക, അതൊത്തിരി നല്ലതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ലപോലെ കായ്ക്കുന്നുണ്ട്. പക്ഷേങ്കിലൊരു കുഴപ്പം, ഈ മഴ വന്നപ്പോൾ എല്ലാം അതിൻ്റെ പൂക്കളൊക്കെ ഒരുപാട് പോയി. ഒത്തിരി കുക്കുംബറിലൊക്കെ ഞാൻ കാണിച്ചു തരാം. കുക്കുംബറിലൊക്കെ നല്ലപോലെ പൂക്കളൊക്കെ ഉണ്ടായതായിരുന്നു. ഇത് കേട്ടോ, നമ്മുടെ ഈ ഒരു പ്രത്യേക തരത്തിലുള്ള മുളകാണ് ഇത് കേട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് ഹാലപ്പിനോന്നോ അല്ലെങ്കിൽ നമ്മുടെ ഉണ്ട മുളക്, ഇതിന് വേറെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചേമ്പൊക്കെ ചേമ്പിൻ്റെ ചുവട്ടിലൊക്കെ കൂട്ടി കൊടുത്ത മണ്ണെല്ലാം ഒലിച്ചു പോയി, നല്ല പോലെ വന്നിട്ടുണ്ട്. ഈ മഴയുള്ളപ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ തന്നെ ഞാൻ കുറേ നമ്മുടെ നല്ല ചുമന്ന ചീരയുടെ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ മഴ വന്ന് ഫുള്ള് ഒന്ന് രണ്ട് ചട്ടിയിൽ മാത്രം ഇച്ചിരി ഒന്ന് മുളച്ച് വന്നു. ചീര ഈ മഴ സമയത്ത് നടാൻ പറ്റിയ ഒന്നല്ല. മഴ കഴിഞ്ഞ് നല്ല വെയിൽ വരുന്ന സമയം നോക്കി വേണം നമ്മൾ ചീരയൊക്കെ നട്ടു വെക്കാനായിട്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേപോലെ ഈ ചീരയുടെ അവസ്ഥ. എന്നാലും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി അത് ഞാൻ ഒരുമിച്ച് പാകിയെന്ന് വെച്ചാൽ ഇങ്ങനെ പാകിയിട്ട് കുറച്ചായി വരുമ്പോൾ മാറ്റി നടാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. പക്ഷേങ്കിൽ വലിയ ലാർജ് സ്കെയിലിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഇങ്ങനെ ചട്ടിയിൽ നട്ടിട്ട് മാറ്റി നടുകയല്ല, അവർ ഒരുമിച്ചങ്ങ് വിത്ത് പാകി മുളപ്പിക്കുകയാണ്. ശരിക്കും ചീര നിങ്ങൾ എങ്ങനെയാണ് പാകുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മഴ ഇപ്പം വരുമെന്ന് പറഞ്ഞില്ലേ, ഇതിപ്പം ഒരു ന്യൂനമർദ്ദമാണെന്നൊക്കെയാണ് പറയുന്നത്. കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഞാൻ ഒരുപാട് സീഡ്സൊക്കെ വാങ്ങി നല്ല ആഗ്രഹത്തോടു കൂടി പാകിയതാണ് വിത്തുകൾ, സീഡ്സൊക്കെ. പക്ഷെങ്കിൽ എന്ത് ചെയ്യാൻ, ഇപ്പം മഴ പെയ്ത് ഇത് കണ്ടോ, കുറച്ച് അത്ര മണ്ണിനൊക്കെ ഒരു ഇതില്ലാതെ മണ്ണിന് നമ്മളിട്ട് കൊടുക്കുന്ന വളമെല്ലാം ഒലിച്ചു പോയി. അങ്ങനെ നല്ല പോലെ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഒരു വിഷമം പോലെ. മഴ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇനിയും ചിലതൊക്കെ ഒടിഞ്ഞു പോയി, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഈ മഴയത്ത്. എങ്കിലും മറ്റ് പ്രൊഫഷണലായിട്ട് കൃഷി ചെയ്യുന്നവർ, അത് കൃഷി ഒരു ആദായ മാർഗമാക്കുന്നവരുടെ കാര്യം ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. ഇങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലെ കൃഷി നമ്മളൊരു പാഷന് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് അത്രയും തോന്നത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ കുട്ടനാട്ടിലൊക്കെ വലിയ മഴയൊക്കെ വന്ന് ഒരുപാട് ഏക്കർ സ്ഥലങ്ങളൊക്കെ അവരുടെ കൃഷി നാശനഷ്ടം വന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് സങ്കടം വരത്തില്ലേ. അതുപോലെ അത് അതിൻ്റെ അത് ഓർക്കാൻ നേരം നമ്മുടെ കാര്യം അത്ര വലുതല്ല, എങ്കിൽ തന്നെ നമ്മൾ നട്ടുവെക്കുന്ന ചെറിയ കാര്യങ്ങൾ നമുക്ക് വലുതായിട്ട് തോന്നും അല്ലേ. ഇത് കണ്ടോ, ഇതൊരു ഞാൻ കുക്കുംബറിന് കൊടുത്തൊരു സപ്പോർട്ടാണ്. ഇത് കുക്കുംബർ താഴെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ചെറുതായിട്ട് കിളിച്ച് വരുന്നുണ്ട്. അതിന് ഞാനിങ്ങനെ കമ്പും അതുപോലെ അതിന് നൂലും കെട്ടിക്കൊടുത്തേക്കാണ്, അതിന് സപ്പോർട്ടായിട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. ഇവിടെ വേറെ കിളിച്ച് മണ്ടയിലോട്ട് വന്നിട്ടുണ്ട്. കുക്കുംബർ കാണിക്കാൻ കണ്ടോ, കുഞ്ഞ് ബേബി കുക്കുംബേഴ്സൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്.
ഇതിന് നമ്മളിനിയും നല്ലപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കിളിച്ച് വരും. ക്യുക്കുംബർ ഇവിടെ നല്ലപോലെ ഉണ്ടാകുന്ന ഒന്നാണ്. ക്യുക്കുംബർ, പച്ചമുളക്, അതുപോലെ റാഡിഷ് ഇവിടെ ഒത്തിരി നല്ലപോലെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് കിളിക്കുന്നത്. ഒട്ടുമിക്കതും നമ്മൾ വിചാരിക്കും ഇവിടെ കിളിക്കത്തില്ലെന്ന്, പക്ഷേങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എല്ലാം ഒട്ടുമിക്കതും നമ്മുടെ ഇവിടെ കിളിക്കും. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ് ക്യുക്കുംബർ. ക്യുക്കുംബർ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുപോലെ പച്ചമുളകുണ്ടാകും. പിന്നെ പാവൽ, പയറ്. പാവലൊക്കെ മഴ വന്ന് അതിൻ്റെ സപ്പോർട്ട് അങ്ങ് പോയി. പിന്നെ ഇങ്ങനെ ഒന്ന് പിടിച്ച് കയറ്റി കൊടുത്താൽ മതി. ഒരു കാര്യം, പയറെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പ്രോട്ടീൻ്റെ ഒരു കലവറയാണ് കേട്ടോ. ഇത് കണ്ടോ, പയർ നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ വെജിറ്റേറിയൻസ് വെജിറ്റേറിയൻസ് കഴിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ് നമ്മുടെ ഈ പയറെന്ന് പറയുന്നത്. അപ്പം നമ്മൾ മാക്സിമം നമ്മുടെ ആഹാരത്തിൽ ഈ പ്രോട്ടീനിന് പ്രോട്ടീൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പയർ കഴിക്കുന്നത് ഒത്തിരി നല്ല കേട്ടോ. പയർ തോരൻ വെച്ച് പച്ചപ്പയറായാലും അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഉണക്ക പയർ ചെറുത് കിട്ടുമല്ലോ, അതും ചെറുപയറും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് കോണാണ്. കോൺ ഞാനൊരു ചെറിയ ഏരിയയിൽ കുറച്ച് കോൺസ് കോണൊന്ന് നട്ട് നോക്കിയതാണ്. കോണും ഒരു കുഴപ്പമൊന്നും പറ്റിയില്ല. അതിൻ്റെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആ മഴയത്ത് വലിയ നാശനഷ്ടം വന്നില്ല. എങ്കിലും ഇനിയും അടുത്ത ദിവസങ്ങളിലൊക്കെ വളരെ വലിയ ശക്തിയോടുകൂടി മഴയെന്നാണ് പ്രവ അവരുടെ വെതർ ഫോർകാസ്റ്റിങ് കണ്ടത്. പിന്നെ പച്ചമുളകൊക്കെ കണ്ടോ, ഇത് നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വെള്ളം ഇടയ്ക്ക് നമ്മൾ മാക്സിമം നമ്മൾ കൃഷി ചെയ്തേക്കുന്നത് ഈ വാനം ഇങ്ങനെ ഞാൻ പറയും എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ റേസ്ഡ് ബെഡ് പോലെ മണ്ണ് കയറ്റി വെച്ചാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം അതിൽ കെട്ടി നിൽക്കത്തില്ല, വെള്ളം അങ്ങ് സൈഡിൽ കൂടെ ഒലിച്ച് പോയിക്കോളും. എപ്പോഴും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വെട്ടി വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ വേര് ചീഞ്ഞ് പോവുകയും ചെടി അങ്ങ് നശിച്ചു പോവുകയും ചെയ്യും. പിന്നെ ഞാൻ റാഡിഷ് കാണിച്ചു തരാമേ. റാഡിഷ് ഇവിടെ നല്ല പോലെ ഉണ്ടായി. ഞാൻ കുറേ ഭാഗത്തായിട്ട് റാഡിഷ് നട്ടു. ഈ റാഡിഷിന് ഒരുപാട് നമ്മുടെ ഗ്യാസ് ട്രബിളിനും അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വയറിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് റാഡിഷ് എന്ന് പറയുന്നത്. നിങ്ങൾ റാഡിഷ് കൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ റാഡിഷ് കൊണ്ട് സാധാരണയായിട്ട് നമ്മുടെ സാമ്പാർ ഉണ്ടാക്കാൻ നേരം സാമ്പാറിൽ കുറച്ച് റാഡിഷൊക്കെ കട്ട് ചെയ്തിടും. അതുപോലെ അവിയൽ, അവിയലിലൊന്നും ആരും ചേർക്കാറില്ലായിരിക്കും. അവിയലിലും നല്ലപോലെ ഞാൻ ഒരുപാട് ചേർക്കാറില്ല, അതിനൊരു ചെറിയ എനിക്കൊരു എരി പോലെ വേറൊരു ടേസ്റ്റ് പോലെ തോന്നി, അന്നേരം ഒന്നോ രണ്ടോ. അതുപോലെ തന്നെ ഇത് ഒരുപാട് മൂക്കാതെ നമ്മൾ എടുക്കണം, അതും വേറൊരു പ്രത്യേകതയാണ്. നോർത്ത് ഇന്ത്യൻസൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കും, മൂലി എന്ന് പറയും, മൂലി ചപ്പാത്തി ഉണ്ടാക്കും, സബ്ജി ഉണ്ടാക്കും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട് അവർ.
അങ്ങനെ നമ്മുടെ കൃഷി ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വളമൊക്കെ ഇട്ട് നമ്മുടെ കൃഷിയൊക്കെ നല്ലതാക്കി എടുക്കണം. കൃഷി എന്ന് പറയുന്നത് നമുക്ക് വളരെ ഒരു സന്തോഷം തരുന്നൊരു കാരണം. നമ്മുടെ ഫുഡ് നമ്മൾ ഉണ്ടാക്കാൻ നേരം ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കൃഷിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുത്ത പരിപാടി നമ്മുടെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചെറിയ മീനുണ്ടല്ലോ, ചെറിയ മീനാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ ഒരു സ്റ്റാർ. ഇത് ഒരുപാട് കാൽഷ്യത്തിൻ്റെ ഒരു സോഴ്സാണ് ഈ മീൻ. അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻസും ഒക്കെ ഉള്ളതാണ്, ഫോസ്ഫറസും ഒക്കെ ഉള്ളതാണിത്. ഇതൊരു മാക്സിമം നമ്മുടെ ഡയറ്റിൽ ഇതുപോലുള്ള ചെറിയ മീനുകൾ നമ്മൾ കഴിക്കുന്നത് നല്ലത് കേട്ടോ. മത്തി, ചൂര അതുപോലുള്ളതിൻ്റെ അകത്ത് ഒരു natural omega omega three fatty acids അടങ്ങിയിട്ടുള്ളതാണ് മത്തി പോലുള്ള മീനുകൾ. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ ഒത്തിരി നല്ലതാണ്. പക്ഷേ ഞാൻ ഇന്ന് ഫ്രൈ അല്ല ചെയ്യാൻ പോകുന്നത്. ഇന്ന് ജസ്റ്റ് പീര പറ്റിക്കണം, പിന്നെ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാനും മാറ്റി വെക്കണം. അങ്ങനെ പീര പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നല്ല നമ്മുടെ ഗാർഡനിലെ തന്നെ നല്ല കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, അതുപോലെ ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് ചതച്ചെടുക്കും. ചതച്ചെടുത്തിട്ട് ചതച്ചെടുത്തിട്ട് പീര പറ്റിക്കുമല്ലോ, അതുപോലെ അങ്ങ് വെച്ചേച്ചാൽ മതി, നല്ലതാണ്. പിന്നെ ചൂര മീൻ കറി. ഇത് വെള്ള ഇത് വെള്ളയാണ്, ചൂരയുടെ വെള്ളയുണ്ട് ചുവപ്പും ഉണ്ടല്ലോ. ഇത് വെള്ളക്കേരയാണ്, വെള്ള ചൂരക്കേര എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മൾ നല്ലപോലെ മുളകൊക്കെ ഇട്ട് അതുപോലെ കുടംപുളിയിൽ പറ്റിച്ചെടുത്ത വറ്റിച്ചെടുത്ത മീൻകറിയാണിത്. പിന്നെ നമ്മുടെ നെത്തോലി മീൻ നല്ലപോലെ അരപ്പൊക്കെ തേച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പം സീസണാണ് ഈ ഒരു മീനിൻ്റെ. ഇതിൻ്റെ പേര് നമ്മുടെ ചുവപ്പ് മീൻ എന്ന് പറയുന്നത്, കിളിമീൻ എന്ന് പറയും കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാൻ ഒത്തിരി നല്ലതാണ്. ഇപ്പം നല്ല അതിൻ്റെ ഒരു സീസണാണ്. വാങ്ങി കുറച്ച് നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ നെത്തോലി നല്ലപോലെ പീര പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പീര പീര പറ്റിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പം നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഈ ഉച്ചയ്ക്ക് ഇതൊന്നുമല്ല നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഉച്ചക്കത്തെ നമ്മുടെ ഫുഡെന്ന് പറയുന്നത് കുറച്ച് ഫ്രൈഡ് റൈസും ഒത്തിരി വെജിറ്റബിൾസ്, നമ്മുടെ തന്നെ വീട്ടിലുള്ള വെജിറ്റബിൾസാണ് എല്ലാം കൂടെ അരിഞ്ഞൊരു ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയും. ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video, bye.